ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മക്കൾക്ക് സ്കൂളിലേക്ക് വാങ്ങിയിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ back to school shopping video ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഒന്നിനും പറ്റിയില്ല കേട്ടോ. കാരണം ഷോപ്പിങ്ങിന് പോയ ടൈമിലൊക്കെ ഭയങ്കര മഴയായിരുന്നു. പിന്നെ അതുകൂടാണ്ട് അത് കഴിഞ്ഞിട്ടാണെങ്കിലും പാടുണ്ടായിരുന്നില്ല കേട്ടോ. എല്ലാവർക്കും പനിയൊക്കെ പിടിച്ച് ആകെ അവശതയായിരുന്നു. അതുകൊണ്ട് തന്നെ മക്കളുടെ ഫസ്റ്റ് ഡേ സ്കൂളിൽ ഫസ്റ്റ് ഡേ ഒക്കെ മിസ്സായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു വീഡിയോസും കാര്യങ്ങളും ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും മക്കൾക്ക് വേണ്ടിയിട്ട് സ്കൂളിലേക്ക് വാങ്ങിച്ചിട്ടുള്ള കുറച്ച് ഐറ്റംസ് എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങളായിട്ടൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ വീഡിയോ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ ഇതാ ഫസ്റ്റ് ഞാൻ ഇതാ ലഞ്ച് ബോക്സാണ് കാണിക്കുന്നത്. ലഞ്ച് ബോക്സും അതേപോലെ കറിയൊക്കെ കൊണ്ടുപോകാനായിട്ട് വാങ്ങിച്ചിട്ടുള്ള ഒരു പാത്രവുമാണ്. അപ്പോൾ ഇത് കറിയൊക്കെ എടുക്കാനായിട്ടുള്ളൊരു പാത്രമാണ് കേട്ടോ. നമ്മൾ സ്റ്റീലിൻ്റെ പാത്രം തന്നെ നോക്കി വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, കുറച്ച് ഇത്തിരി വലുപ്പമുള്ളൊരു പാത്രമാണ് കേട്ടോ. ഇപ്പോൾ നമുക്ക് ചാറ് കറിയൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ എന്താണെങ്കിലും നമുക്ക് അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ കൊടുത്തയക്കാൻ പറ്റിയിട്ടുള്ള ഒരു കറിപ്പാത്രമാണ്. അതേപോലെ സ്റ്റീലിൻ്റെയാണ്. പിന്നെ നമുക്ക് അതിൻ്റെ ഒരു അടപ്പ് വന്നിട്ടുള്ളത് സിലിക്കോൺ പോലത്തൊരു ടൈപ്പ് ഒരു അടപ്പാണ് കേട്ടോ അതിന് വന്നിട്ടുള്ളത്. അതും നല്ല അത്യാവശ്യം നല്ല ടൈറ്റായിട്ട് നല്ല കറിയൊന്നും കൊട്ടി പോകാണ്ട് നല്ല സേഫായിട്ട് മക്കൾക്ക് കൊടുത്തുവിടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കറിപ്പാത്രമാണ്. പിന്നെ കണ്ട അതിന് ഇതാ ഇതേപോലത്തെ ഒരു ലഞ്ച് ബോക്സുമാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. അതും സ്റ്റീലിൻ്റെ തന്നെ കുറച്ച് വൈഡായിട്ടുള്ളൊരു പാത്രമാണ് കേട്ടോ. കുറച്ച് നല്ല സ്പേസ് ഉണ്ട് മക്കൾക്ക് സ്കൂളിൽ ചോറൊക്കെ കൊടുത്തുവിടുമ്പോൾ അവർക്ക് കഴിക്കാനൊക്കെ കൈയിട്ടിട്ട് കഴിക്കുമ്പോൾ കുറച്ച് സ്പേസ് ഉള്ളൊരു ടൈപ്പ് പാത്രമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ചോറൊന്നും പുറത്ത് പോകാണ്ട് നല്ല അടിപൊളിയായിട്ട് അവർക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ രണ്ട് കളറിലാണ് എടുത്തിട്ടുള്ളത്, ഒരെണ്ണം ബ്ലൂവും ഒരെണ്ണം പിങ്കും. അപ്പോൾ ഇതാ അതേപോലെ തന്നെ പിങ്ക് പാത്രമാണ് കേട്ടോ. കണ്ട മൂടി കണ്ടില്ലേ, നമുക്ക് ചൂടുള്ളതൊക്കെ ഇട്ട് കൊടുത്താലും വലിയ സീനില്ലാത്ത ടൈപ്പ് ഒരു മൂടിയാണ് കേട്ടോ അതിൻ്റെ, സിലിക്കൺ പോലത്തെ. അതും നല്ല ടൈറ്റാണ് കേട്ടോ. നമ്മൾ കറിയൊക്കെ കൊടുത്തുവിട്ടാലും ഒട്ടും മറിഞ്ഞിട്ടുണ്ടെങ്കിലും പുറത്തേക്ക് പോകാത്ത ടൈപ്പ് ഒരു പാത്രമാണ് കേട്ടോ ഇത്. നല്ല അടിപൊളിയാണ്. ഒരുപാട് റേറ്റ് ഒന്നും ആയിട്ടില്ല കേട്ടോ ഇതിന്. അപ്പോൾ നമ്മൾ മക്കൾക്ക് സ്കൂളിലേക്കുള്ള ഒരു ഒട്ടുമിക്ക സാധനങ്ങളും എറണാകുളത്ത് ബ്രോഡ്വേ നിന്നാണ് കേട്ടോ വാങ്ങാറ്. അപ്പോൾ അത് അത്യാവശ്യം നല്ല ഒരുപാട് ഐറ്റംസ് ഉണ്ടാവും കേട്ടോ. കുറേ ഉണ്ടാവും നമുക്ക് ചൂസ് ചെയ്തെടുക്കാനായിട്ട്. കുറേ ഓപ്ഷൻസ് ഉണ്ടാവും. ലഞ്ച് ബോക്സിലാണെങ്കിലും വാട്ടർ ബോട്ടിലാണെങ്കിലും അതേപോലെ സ്കൂൾ ബാഗ്സൊക്കെ കുറേ ടൈപ്പ് ഐറ്റംസ് ഉണ്ടാവും. നമുക്ക് എടുക്കാനായിട്ട് സിമ്പിളാണ് കേട്ടോ. പിന്നെ അതേപോലെ നമ്മുടെ ഈ ഏരിയയിൽ റേറ്റ് വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ ഒരുപാട് ഡിഫറൻസ് ഉണ്ട് കേട്ടോ. നല്ല കുറവിന് നമുക്ക് ഐറ്റംസ് കിട്ടുകയും ചെയ്യും, നല്ല അടിപൊളിയായിട്ട് സാധനങ്ങളും കിട്ടും കേട്ടോ. പിന്നെ ഇതാ ഞാൻ വാട്ടർ ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, ഇങ്ങനത്തെ ഒരു പ്ലാസ്റ്റിക് ടൈപ്പ് തന്നെ ഉണ്ട് നമ്മൾ വാട്ടർ ബോട്ടിൽ എടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ടും ഒരേ മോഡൽ തന്നെ കളർ ചേഞ്ച് ആയിട്ട് വന്നിട്ടുള്ളതാണ്. പിന്നെ ഇതിൽ നമ്മൾ ചൂടുള്ളതൊന്നും ഒഴിച്ചു കൊടുക്കൂല കേട്ടോ. നമ്മളെപ്പോഴും തിളപ്പിച്ചതിന് ശേഷം ആറിയ വെള്ളമാണ് എപ്പോഴും കൊടുത്തേക്കാറ്. അതുകൊണ്ട് തന്നെ നമ്മൾ ചൂടുവെള്ളമൊന്നും പ്ലാസ്റ്റിക് ബോട്ടിൽ ഒഴിച്ചു കൊടുക്കരുത്. അപ്പോൾ കണ്ടില്ലേ, അത്യാവശ്യം നന്നായിട്ട് ഇപ്പോൾ വൈകുന്നേരം വരെ കുട്ടികൾക്ക് കുടിക്കാനുള്ള വെള്ളം നമുക്കിതിൽ ക്യാരി ചെയ്ത് കൊണ്ടുപോകാം കേട്ടോ. അത്രയും സ്പേസ് ഉള്ള ടൈപ്പ് ഒരു വാട്ടർ ബോട്ടിലാണ്. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് ഇതാ ഈ ഒരു പൗച്ചാണ് കേട്ടോ. ഇത് ഐഷാക്കുള്ളൊരു പൗച്ചാണ്. അപ്പോൾ ഐഷാക്ക് പൗച്ചും പിന്നെ ഐറാക്ക് ബോക്സുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഐഷ ഇപ്പോൾ 8th സ്റ്റാൻഡേർഡിലാണ്, ഐറ ആണെങ്കിൽ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലാണ് കേട്ടോ. എനിക്ക് ഇപ്പോൾ സ്കൂളൊക്കെ തുറന്ന് പക്ഷെ പോകാൻ പറ്റിയിട്ടില്ല. ഫസ്റ്റ് ഡേ തന്നെ പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലത്തെ ഒരു സിൻഡ്രല്ലയുടെ പിക്ചറൊക്കെ വന്നിട്ടുള്ളൊരു പർപ്പിൾ കളറ് പൗച്ചാണ് ഐഷാക്ക് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു പിങ്ക് മെറ്റൽ ടൈപ്പ് ബോഡിയുള്ളൊരു ബോക്സാണ് കേട്ടോ ഐറാക്ക് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ബോക്സിൽ സ്കെയിലും അതേപോലെ ഇറേസർ, ഷാർപ്പ്നർ, 2 പെൻസിൽസ് ഇത്രയും അതിൽ കൂടെ ഉള്ളതാണ് കേട്ടോ. ഈ ഒരു ബോക്സിൻ്റെ കൂടെ വന്നതാണ് ഇത്ര ഐറ്റംസ്. നമ്മൾ സാധാ സെപ്പറേറ്റ് വാങ്ങിക്കുന്ന ആ ഒരു ഐറ്റംസിൻ്റെ ക്വാളിറ്റി ഇതിനുണ്ടാവില്ല കേട്ടോ. ഈ കൂടെ വന്ന ഇപ്പോൾ സ്കെയിലിനാണെങ്കിലും അതേപോലെ ഇറേസർ, ഷാർപ്പ്നർ, പെൻസിലൊക്കെ ആണെങ്കിലും അത്ര ക്വാളിറ്റി ഉണ്ടാവില്ല. എങ്കിലും ഇപ്പോൾ ബോക്സിൽ അതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് ഇത്രയും ഐറ്റംസ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബോക്സിൻ്റെ ബോഡി മെറ്റലാണ് കേട്ടോ, മെറ്റൽ ടൈപ്പാണ്. അതേപോലെ ഇതേപോലെ ഇങ്ങനെ ഒരു തട്ടും കൂടെ ഇതിൽ വരുന്നുണ്ട് കേട്ടോ. നമുക്ക് മാറ്റിയിട്ട് അടിയിലും ഒരുപാട് ഐറ്റംസൊക്കെ വെച്ച് കൊടുക്കുക. അങ്ങനത്തെ ഒരു ബോക്സാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് ഇതാ പേനയാണ് കേട്ടോ. ഇത് ഐഷാക്ക് ഐറാക്ക് ഈ ടൈമിൽ പേന വേണ്ട, അവർ പെൻസിൽ ഉപയോഗിച്ചാണ് എഴുതുന്നത്. ഇപ്പോൾ ഐഷാക്കാണ് പേനയുടെ ആവശ്യം. അപ്പോൾ സെല്ലോ ഗ്രിപ്പറാണ് ഞാൻ എപ്പോഴും എടുക്കാറ്. ഇതേപോലെ ഒരു 10 എണ്ണത്തിൻ്റെ ഒരു പാക്കാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യവും ഇതേപോലെ ഒരു 10 എണ്ണത്തിൻ്റെ പാക്ക് തന്നെയാണ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബ്ലൂ കളറ് ഞാൻ എപ്പോഴും ബ്ലൂ കളറാണ് കേട്ടോ കുട്ടികൾക്ക് ചൂസ് ചെയ്യാറ്. അപ്പോൾ അങ്ങനെ പെന്നെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ക്രയോൺസാണ് കേട്ടോ, ഡോംസിൻ്റെ ഈ ഒരു ക്രയോൺസ്. ഇത് വാങ്ങിച്ചതല്ല കേട്ടോ, ഇത് കഴിഞ്ഞ കൊല്ലത്തെ അവർ ഉപയോഗിച്ചിരുന്നത് തന്നെയാണ്. ഞാനപ്പോൾ കാണിച്ചപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിലെടുത്ത് വെച്ചെന്നേ ഉള്ളൂ. അപ്പോൾ രണ്ടു പേർക്കും ഉണ്ട് കേട്ടോ ഓരോന്ന്, കഴിഞ്ഞ കൊല്ലം വാങ്ങിച്ചതാണ്. പിന്നെ വന്നിട്ടുള്ളത് ഇതാ നമ്മൾ ഈ ഒരു സ്റ്റാപ്ലറിൻ്റെ പിന്ന് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. സ്റ്റാപ്ലർ ഓൾറെഡി നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പോൾ അത് ഒരു പാക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ഷാർപ്പ്നറും ഇറേസറൊക്കെ ഇതേപോലെ ഒരു ബോക്സ് ആയിട്ടാണ് നമ്മൾ വാങ്ങാറ്.
കാരണം മക്കൾ സ്കൂളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ഐറയൊക്കെ ആണെങ്കിലും ഐഷ വലിയ സീനില്ല, വലിയ കുട്ടിയായല്ലോ. ഐറയാണെങ്കിൽ നമ്മൾ സ്കൂളിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ചെറിയ കുട്ടികളല്ലേ, ചിലപ്പോൾ ഇറേസറും ഷാർപ്നറൊക്കെ കാണാണ്ടൊക്കെ പോകും. അപ്പോൾ നമ്മൾ ഓരോന്നോരോന്നായിട്ട് വാങ്ങാൻ നടക്കണ്ടേ. ഇപ്പോൾ ഇന്ന് പോയി കളഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നാളെ നമ്മളത് ഒരെണ്ണം വാങ്ങാനായിട്ട് നടക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതേപോലെ ഓരോ ബോക്സ് വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സുഖമായിരിക്കും. പിന്നെ ഇതേപോലെ അപ്സരയുടെ ഒരു ബോക്സ് പെൻസിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും അപ്സരയുടെ ഈ ഒരു പെൻസിലാണ് ഉപയോഗിക്കാറ്. കുട്ടികൾക്കൊക്കെ വാങ്ങിക്കുന്നത് ഈ ഒരു പെൻസിലാണ് കേട്ടോ, ഈ ഒരു ബോക്സാണ് വാങ്ങിക്കാറ്. അപ്പോൾ അപ്സരയുടെ ഒരു ബോക്സ് പെൻസിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ അപ്സരയുടെ തന്നെ ഒരു ഷാർപ്നറും ഒരു ഇറേസറും കൂടെ അതിൽ ഫ്രീ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഒരു ബോക്സ് പെൻസിൽ എടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ സ്കെയിലിൻ്റെ ഒരു ബോക്സ് എടുത്തിട്ടുണ്ട്. 10 എണ്ണം വരുന്ന ഒരു കൂട് പെൻസിൽ കൊടുത്തിട്ട്, അല്ല സ്കെയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു സ്കെച്ച് പെന്നൊക്കെ ഐഷയുടെ കയ്യിൽ ഉണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ വെറുതെ കാണിച്ച സമയത്ത് അവളെടുത്ത് വെച്ചെന്നുള്ളൂ. പിന്നെ അടുത്തതായിട്ട് ഇതാ നെയിം സ്ലിപ്പാണ് കേട്ടോ. അപ്പോൾ അത് രണ്ട് ടൈപ്പ് നെയിം സ്ലിപ്പ് എടുത്തിട്ടുണ്ട്. ഒന്ന് പിക്ചറൊന്നും ഇല്ലാത്ത ടൈപ്പ്, ഫ്രീ ആയിട്ട് വെറുതെ ഒന്നുമില്ലാത്ത ടൈപ്പ് ഒരു നെയിം സ്ലിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ വന്നിട്ടുള്ളത് നമ്മുടെ ബാർബിയുടെ പിക്ചറുള്ളതാണ് കേട്ടോ. അത് ഐറാക്കാണ്. പിക്ചറൊന്നും ഇല്ലാത്തത് ഐഷാക്കാണ് കേട്ടോ. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് ഇതാ ബുക്ക് ബൈൻഡ് ഇടുന്നതാണ്. അപ്പോൾ ഇതേപോലെ ഒരു 5 എണ്ണത്തിൻ്റെ ഒരു സെറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് പ്ലാസ്റ്റിക്കിൻ്റെ ബൈൻഡ് ഇടുന്നതാണ് കേട്ടോ. മൾട്ടി കളറിൽ വന്നിട്ടുള്ളതാണ്. ഓരോ റോളും പല കളറായിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. അത്യാവശ്യം കുറേ ബുക്ക് നമുക്ക് ഇതിൽ ബൈൻഡ് ഇട്ട് ഇടാം കേട്ടോ. അതേപോലെ പിന്നെ നമ്മൾ മഴയൊക്കെയല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ബാഗൊക്കെ നനയുന്ന സമയത്താണെങ്കിലും ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗിച്ച് പൊതിഞ്ഞിട്ടുണ്ടെങ്കിൽ ബുക്കിൽ പേജിലേക്കൊക്കെ വെള്ളം നനയാണ്ട് ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ കുറച്ച് സേഫായിട്ട് സെക്യൂറായിട്ട് ഇരുന്നോളും ബുക്കൊക്കെ. ഇതേപോലെ കുറച്ച് ഇത് ഈ ഒരു പ്ലാസ്റ്റിക് ടൈപ്പിലുള്ള ബൈൻഡിട്ട് പൊതിഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. പിന്നെ നമ്മൾ അടുത്തത് എടുത്തിട്ടുള്ളത് not books ആണ് കേട്ടോ. അത് ക്ലാസ്മേറ്റ്സും ഉണ്ട്, വേറൊരു ബ്രാൻഡിൻ്റെ ബുക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കുറച്ച് ബൾക്കായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. സിംഗിൾ ലൈന് കുറച്ച് അധികം എടുത്തിട്ടുണ്ട്. പിന്നെ 2 ലൈൻ 4 ലൈൻ അതേപോലെ ചെക്ക് ബുക്ക്, അങ്ങനെ ഒരാൾക്ക് പറ്റിയ ബുക്കും കുറച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് ഇതാ ബാഗാണ് എടുത്തിട്ടുള്ളത്. അത് ഇതേപോലത്തെ, ഇത് ഐഷായുടെ ബാഗാണ്. ഇതിൻ്റെ മുകളിൽ ആ ഒരു മെറ്റീരിയൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ആ ഒരു തുണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റെക്സിൻ മോഡലാണ് കേട്ടോ. നമ്മൾ മഴയൊക്കെ നനഞ്ഞാലും ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങാണ്ടിരിക്കുന്ന ആ ഒരു ടൈപ്പ് നല്ല സേഫായിട്ട് ബുക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ബാഗാണ്. അതിൻ്റെ മുകളിൽ ബട്ടർഫ്ലൈസിൻ്റെയൊക്കെ കുറച്ച് പ്രിൻറ്റഡ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ ഉള്ളിലേക്കൊക്കെ. 8-ൽ എന്ന് പറയുമ്പോൾ അത്യാവശ്യം നന്നായിട്ട് ബുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം അതൊക്കെ സേഫായിട്ട് കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ള അത്യാവശ്യം വലിപ്പമുള്ള ബാഗാണ് എടുത്തിട്ടുള്ളത്.
നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. മഴ വെള്ളം കൊണ്ടാലൊന്നും അങ്ങനെ പെട്ടെന്ന് അങ്ങനെ ഉള്ളിലേക്ക് വെള്ളമൊന്നും ഇറങ്ങൂല. പിന്നെ ഇത് ഐറാഡയാണ് കേട്ടോ. ഐറാഡ കുറച്ചും കൂടെ ചെറിയ ടൈപ്പ് ബാഗാണ്. അതേ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. റെക്സിൻ മോഡൽ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. പിന്നെ അതേപോലെ ഒരു യൂണിക്കോൺ തീമിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ ഒരു ബ്ലാക്ക് കളറാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്നും അവർ സെലക്ട് ചെയ്തതല്ല കേട്ടോ. ഇതൊക്കെ പർച്ചേസ് ചെയ്യാൻ പോയപ്പോൾ അവരുണ്ടായിരുന്നില്ല, നമ്മുടെ ഇഷ്ടത്തിന് എടുത്തതാണ് കേട്ടോ. അവർക്ക് അങ്ങനെ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ നമ്മൾ വാങ്ങിച്ചു കൊടുത്താലും അതിലവർ ഓക്കെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ വാങ്ങിച്ചു കൊടുത്തപ്പോൾ അവർക്ക് ഇഷ്ടമായിട്ടുണ്ട്. രണ്ടുപേർക്കും ബാഗൊക്കെ ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു യൂണിക്കോൺ തീമിലുള്ള ബാഗാണ് ഐറാഡ. ഇപ്പോൾ ഒന്നാം ക്ലാസ്സിൽ നമുക്ക് ഉള്ള ആ ഒരു ബുക്കൊക്കെ ക്യാരി ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല വലിപ്പവും കാര്യങ്ങളൊക്കെ ഉള്ള, എന്നാൽ ഒരുപാട് വലിപ്പമില്ലാത്ത ഒരു നല്ല അടിപൊളി ബാഗാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതേപോലെ അത് ഹാങ് ചെയ്യുന്ന ആ ഒരു പോർഷനൊക്കെ നല്ല സോഫ്റ്റാണ്. കുട്ടികൾക്ക് ഒരുപാട് വേദന ഒന്നും എടുക്കില്ല കേട്ടോ തോളിൽ. അതേപോലത്തെ നല്ല അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ളൊരു സ്പോഞ്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബാഗാണ് ഐറാടെ ബാഗ് കേട്ടോ. അപ്പോൾ ബാഗൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ ഇല്ലേ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ വന്നിട്ടുള്ളത് കുടയാണ് കേട്ടോ. അപ്പോൾ ഇത് കുട സ്കൂളിലേക്കല്ല മെയിനായിട്ട് ഐഷാക്കാണെങ്കിൽ ഇത് ഐഷാടെ കുടയാണ്. മറ്റേത് ആ ഒരു കാർട്ടൂണിന്റെ ആ ഒരു പ്രിൻ്റൊക്കെ വന്നിട്ടുള്ളത് ഐറാടെ കുടയാണ് കേട്ടോ. ഐറാക്ക് സ്കൂളിൽ ചെന്നിട്ടുണ്ടെങ്കിൽ ബാത്റൂമിലേക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ കുട വേണം കേട്ടോ. പിന്നെ ഐഷാക്ക് വേണ്ട. ഐഷാക്ക് ട്യൂഷൻ ക്ലാസ്സിലേക്ക് പോകുമ്പോൾ ഉപയോഗിക്കാനായിട്ട് ആ ഒരു കുട വാങ്ങിച്ചിട്ടുള്ളത്. അതിൻ്റെ ഒരു കളറും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നല്ല ഇഷ്ടമായിട്ട് അങ്ങനെ വാങ്ങിച്ചതാണത്. പിന്നെ നമ്മൾ സ്കൂളിലേക്ക് പോകുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ രണ്ടുപേരും നമ്മൾ കൊണ്ടാക്കി വിടേണ്ട ടു വീലറിന് സ്കൂൾ ബസ്സിലല്ല അവർ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് മെയിനായിട്ട് റെയിൻ കോട്ടാണ് വേണ്ടത്. അപ്പോൾ അതും എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ട്യൂഷനൊക്കെ പോകുമ്പോഴും പിന്നെ ഐറാക്കാണെങ്കിൽ സ്കൂളിൽ ചെന്നിട്ട് ബാത്റൂമിലേക്കൊക്കെ ഒന്ന് പോകണമെന്നുണ്ടെങ്കിൽ കുട വേണം. അപ്പോൾ അതിനായിട്ടാണ് നമ്മൾ മെയിനായിട്ട് കുട എടുത്തിട്ടുള്ളത്. അപ്പോൾ കണ്ട ഇതാ ഇത് റെയിൻ കോട്ട് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എന്തായാലും മസ്റ്റായിട്ട് വേണം. കാരണം ടു വീലറിന് കുട്ടികളെ കൊണ്ടാക്കുമ്പോൾ എന്തായാലും റെയിൻ കോട്ട് അത്യാവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഐറാടെ റെയിൻ കോട്ടാണ് കേട്ടോ. ഒരു പിങ്ക് കളറിലാണ് ഇത് വന്നിട്ടുള്ളത്. പിന്നെ ഇതിൽ കുറച്ച് ആനിമൽസിൻ്റെ പിക്ചേഴ്സൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. തുണിയൊക്കെ നല്ല അടിപൊളിയാണ്. ഒട്ടും മഴയൊന്നും കൊള്ളൂല. അത്യാവശ്യം വലുപ്പമുണ്ട് കേട്ടോ. ഐറാക്ക് പറ്റിയിട്ടുള്ള ഒരു റെയിൻ കോട്ടാണ്. പിന്നെ ഇതേപോലെ തന്നെ ഐഷാക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ റെയിൻ കോട്ട്. അപ്പോൾ ഇതാ ഇതിൻ്റെ രണ്ട് സൈഡിലും പോക്കറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
അപ്പോൾ പാൻറ്റും ഷർട്ടുമായിട്ടുള്ള ടൈപ്പാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അല്ലാണ്ട് ഒരു സിംഗിൾ പീസായിട്ടുള്ള ടു പീസായിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ കണ്ടില്ലേ, ഇതേപോലെ പാൻറ്റും ഷർട്ടുമായിട്ടാണ്. അപ്പോൾ ഇങ്ങനത്തെ മോഡലാകുമ്പോൾ ഒട്ടും മഴ നനയില്ല കേട്ടോ. കുട്ടികൾക്ക് നല്ല സേഫായിട്ട് മഴ നനയാണ്ട് സ്കൂളിലേക്ക് പോകാം. അപ്പോൾ അതുകൊണ്ട് രണ്ടുപേർക്കും ഇതേ മോഡൽ പാൻറ്റും ഷർട്ടുമായിട്ടുള്ള ആ ഒരു കോട്ട് ടൈപ്പായിട്ടുള്ള റെയിൻ കോട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അലാസ്റ്റിക്കാണ് ഇതിന് വന്നത്. അതുകൊണ്ട് തന്നെ നല്ല ടൈറ്റായിട്ട് കുട്ടികൾക്ക് നല്ല അടിപൊളിയായിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് ഐഷാടെ ഉണ്ടാ. അപ്പോൾ കുറച്ച് വലിപ്പമുള്ള ടൈപ്പ് സാധാ നോർമൽ ടൈപ്പ് റെയിൻ കോട്ടാണിത്. ഞാൻ പറഞ്ഞില്ലേ, കോട്ടും ഷർട്ടും അതേപോലെ ആ ഒരു പാൻറ്റ് ടൈപ്പിലാണ് ഇത് വരുന്നത്. ഒട്ടും മഴ നനയില്ലാട്ട് ഇതേപോലെ ആകുമ്പോൾ. മറ്റേ സിംഗിൾ പീസ് ആകുമ്പോൾ ഫ്രണ്ടിലൊരു കട്ടിങ് ഒക്കെ വരുമ്പോൾ ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങാനും ഒക്കെ ചാൻസ് ഉണ്ട്. കുട്ടികളുടെ യൂണിഫോമൊക്കെ നനയും. അപ്പോൾ ഇതേപോലുള്ള റെയിൻ കോട്ടാകുമ്പോൾ നല്ല സേഫായിട്ട് ഒട്ടും മഴ നനയാണ്ട് കുട്ടികൾക്ക് ഇട്ട് കൊണ്ടുപോകാം. പിന്നെ ഇതാ അതിൻ്റെ പാൻറ്റ് ഇതേ മോഡലാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള ടൈപ്പാണ്. പിന്നെ അതിനും ഇലാസ്റ്റിക് ആണ് കേട്ടോ വരുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് പെട്ടെന്ന് തന്നെ ഇടാനും അതേപോലെ ഊരിയെടുക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ നല്ല സേഫായിട്ട് നമുക്ക് മഴ നനയാണ്ട് സ്കൂളിലേക്ക് പോകാം. അപ്പോൾ ഇത്ര ഐറ്റംസാണ് നമ്മൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ എന്തൊക്കെ ഐറ്റംസ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.